ഇത് നമ്മുടെ നാട്ടിൽ അടിക്കുന്ന കണക്ക് അടിച്ച പൊറോട്ടയും നല്ല ബീഫ് കറി, എന്താ ടേസ്റ്റ്.
സൂപ്പർ കറി, ഭയങ്കര പൊളി കേട്ടോ, ഒരു രക്ഷയില്ല.
അതെ.
പൊറോട്ട ഇവിടെ ഇങ്ങനെ അടിച്ചു കൊണ്ടുവന്നേന്ന് പറയത്തേയില്ല കേട്ടോ. നല്ല എന്തത് പ്രൊഫഷണലായിട്ട് പൊറോട്ട അടിച്ചേക്കുന്നുണ്ട്. അടിപൊളി, സൂപ്പർ. അപ്പോൾ ഇത് പ്രിപ്പയർ ചെയ്യുന്നതൊക്കെ ഒന്ന് കാണാം. ഹായ് ഫ്രണ്ട്സ്, ഇത് ഇച്ചാടെ ഫ്രണ്ടിൻ്റെ റൂമാണ് കേട്ടോ. ഇവിടെ ഇവർ പൊറോട്ട അടിച്ചുകൊണ്ടിരിക്കുകയാണ്. പൊറോട്ടയും ബീഫ് കറിയാണ് കോംബോ. ബീഫ് കറി നേരത്തെ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അടുത്ത പൊറോട്ടയാണ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്.
ഇല്ല.
ഒരു ചട്ടി ചൂടായോ?
ആ, അയച്ചു തന്നായിരുന്നു, രാവിലെ അയച്ചു തന്നായിരുന്നു.
ചൂടാണോ?
നിക്ക് അളിയാ, നിക്കളി.
പത്തനംതിട്ടയിലെങ്ങാണ്ടുള്ളതല്ലേ? അത് നല്ലൊരു പെണ്ണാ, തരക്കേടില്ലാത്തൊരു പെണ്ണാ.
ഇത് ആ, അത് തന്നെ. അങ്ങോട്ട് പരത്ത്, കുറച്ച് പരത്തണം.
കൈ പതുക്കെ.
ഈ സൈഡ് സൈഡ് നീ നല്ലോണം പരത്ത്.
എവിടെ? പത്തനംതിട്ട എവിടെ,
സൈഡൊക്കെ
ആ, അത് തന്നെ.
ഏത് സ്ഥലത്താണെന്നറിയാമോ?
ആ, അങ്ങനെ പരത്ത്. യെസ്.
ഒരു
കലഞ്ഞൂരോ?
ഒരു മീഡിയം ഫ്ലേവറിലിട്ടങ്ങ് ചൂടുവാ.
ഇല്ല, കട.
ഒന്ന് തുടച്ചേ.
നല്ല ചെമ്മരി
ഞാൻ പഠിച്ചല്ല, നമ്മൾ പ്രൊഫഷണലായിട്ട്.
വെള്ളം തുടക്കണം, വെള്ളം തുടക്കണം, വെള്ളം
കണ്ടായിരുന്നു അവിടെ അവരിങ്ങനെ അയച്ചു.
തിരിച്ചിട്ട് തിരിച്ചിട്ട് തിരിച്ച്.
ഇച്ചിരി ഇച്ചിരി ഇത് മുടിയൊക്കെ ഇടണം കേട്ടോ.
അല്ല, പൊടിയൊക്കെ ഇട്ടതല്ലേ, അടിക്കാൻ നേരത്ത്
ആ ആ ഇ ഇ ഉ ഉ ഇറി എ.
തിരിച്ചു മറിച്ചോട്. നീ ഒരുപാട് അടിച്ചു നോക്കണ്ടല്ലേ, കുറേശ്ശെ കുറേശ്ശെ അടിച്ചു.
അളിയാ, അത് കറക്റ്റായിട്ട് പൊളിച്ച്.
ഇല്ലല്ല, ഞാൻ രണ്ട് രണ്ടെണ്ണം രണ്ട് രണ്ടെണ്ണം വെച്ച് തരാം.
ഇവിടെ നോക്ക്, ദാണ്ട ദാണ്ട ഇവിടെ ഒരു ക്യാരസ് ബോർഡ് മേടിച്ചാ നോക്ക്, ദാണ്ട കളിക്കുന്ന ഒരു സാധനം നോക്ക്. ഇത് നോക്ക്, ദാ.
ആ ബ്രൗണോ ബ്രൗണോ ചൂട്.
കളിക്കുന്ന ക്യാരസ് ബോർഡ് മേടിച്ചാ നോക്കി, ഇതോട്ടെ ക്യാരസ് ബോർഡ് കണ്ടോ?
രണ്ട് സൈഡും ബ്രൗണോ.
ചെയ്യുന്നു.
ദാണ്ട കളിക്കുന്ന സാധനം. ദാണ്ടെ കണ്ടോ, കളിക്കുന്ന സാധനം അത് മേടിച്ചതാ, നിനക്ക് വേണ്ടി മേടിച്ചതാ. വേണോ നിനക്കിത്?
അമ്പിളിക്കലയ്ക്കുള്ളിലെ ആമക്കുഞ്ഞനോ.
വേണോ? ദാണ്ട ദാണ്ട ഇരിക്കുന്നതാണ് ഇത്.
ചുട്ട സാധനം ഇതിലോട്ടിട്ട് എന്നിട്ട് ഒരുമിച്ചിട്ട് അടിക്കാം. ഒരു നാലെണ്ണം
അവിടെ ഒരു പൂച്ച ഇരിപ്പുണ്ട്. അവിടെ പൂച്ച കണ്ടുപിടിച്ചു, പൂച്ചയാ കളിക്കുന്നത്.
നാലെണ്ണം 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 വന്നിട്ട് ഇങ്ങോട്ട് തട്ടാവൂ.
പൂച്ച നാണ്ട് തന്നെ ഞാൻ അങ്ങോട്ട് കിടക്കട്ടെ. സാധനം തീർന്നോ?
പൊട്ടി പൊട്ടിക്കട്ടെ, പൊട്ടിക്ക്.
എന്റെ സാധനം തീർന്നോ? എത്ര പെട്ടെന്ന് അടിക്കാൻ അങ്ങോട്ട്
മേളിൽ കൂടെ അടിക്കുന്നില്ലേ?
രണ്ട് തിരിച്ചും മറിച്ച് പഠിക്കണം.
അവൻ അടിച്ച് പുറം വീശി അടിച്ചത് തമാശ പറഞ്ഞില്ല. ഞാൻ തള്ളാന്ന്.
ഇതിന്റെ ദിവസം എന്റെ ഫോട്ടോ കിട്ടിയോളല്ലേ കുറുമ്പാലുണ്ട.
അതല്ല അളിയന്റെ മറ്റേ
ഇതിനകത്ത് എൻ്റെ എൻ്റെ നിവിൻ പോളിയും
ഞാൻ തരാം. എന്താ ഉണ്ടല്ലോ.
വേറെ വേറെ നീ അടി അടി.
മറ്റേ
അവൻ പറയണ വേവാണ്, ദീപു പറയണ വേവാണ്.
അത് ഇയാൾക്ക് എനിക്ക് അറിയത്തില്ല.
അതിലൊക്കെ ഇപ്പൊ ആള് ഭയങ്കര മാറി, നല്ല മനുഷ്യനായിപ്പോ. നല്ല നല്ല
മാറ്റി മാറ്റി മാറ്റി, എടുത്ത് മാറ്റി, എടുത്ത് മാറ്റി, എടുത്ത് മാറ്റി.
അടുത്ത ആഴ്ച വരുമ്പോഴേ ഇത് തന്നെ പറ.
എടുത്ത് നോക്കാൻ
ചൂട് ചൂട് കുറക്കണേ.
എടാ, എനിക്ക് എനിക്ക് ചുമയായിട്ട് ഓൾഡ് ഇരിക്കുകയായിരുന്നു ഇവിടെ.
എടാ ദീപു, അതിന്റെ തീ കുറക്കണം. ആ തീ കൂടുതലാണ്.
ഇതിന്റെ തീ കുറച്ച് ഫ്ലെയിം കുറച്ച് കുറച്ച് ഇതിന്റെ ഫ്ലെയിം ഇച്ചിരി കുറച്ച്
തീ കുറക്കണം, തീ കുറക്കണം.
തീ തീ കുറച്ച് കുറച്ച്.
ഫസ്റ്റ് ഫസ്റ്റ്
അണ്ണാ, ഇതിന്റെ ഫ്ലെയിം കുറച്ച് വേണം. ഇതിന്റെ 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 അതല്ല,
വേണ്ടോ, എനിക്ക് ഇരിക്കാൻ വയ്യ അതിനകത്ത്.
ഓ, ഇയാൾ തീ കൂട്ടിയിടല്ലേ ചെങ്ങാതി, കരിഞ്ഞു പോകുന്നത്. നോർമൽ രീതിയിലിട്.
ഉള്ളു വേവൂല, അതാ.
ഉള്ളു വേവണം, അതന്നെ നോർമൽ ഇട്. റെഡ് ഷെയ്ഡ് വരുമ്പോ എടുക്കണം.
എന്നാ ബൈ, നമുക്ക് രണ്ടെണ്ണം സിംഗിൾസ് കളിക്കാം. ബൈ.
ഇത് പൊറോട്ടയാണോ? ഞാൻ കഴിച്ചിട്ട് നോക്ക് പറയാം.
വിയർത്ത് കുളിച്ചിരിക്കുന്നു ഇച്ച. സെറ്റ്,
സൂപ്പർ.
നല്ല മണവും.
ഈ അടുത്ത കാലത്തൊന്നും ഇത് കണക്കൊരു ബീഫ് കറി കഴിച്ചിട്ടില്ല.
ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ബീഫ് കറിയൊക്കെ പൊളി കേട്ടോ, അടിപൊളി.
ഉം. ഇത് നമ്മുടെ നാട്ടിൽ അടിക്കുന്ന കണക്ക് അടിച്ച പൊറോട്ടയും നല്ല ബീഫ് കറി, എന്താ ടേസ്റ്റ്.
സൂപ്പർ കറി, ഭയങ്കര പൊളി കേട്ടോ, ഒരു രക്ഷയില്ല.
അതെ.
പൊറോട്ട ഇവിടെ ഇങ്ങനെ അടിച്ചു കൊണ്ടുവന്നേന്ന് പറയത്തില്ല കേട്ടോ. നല്ല എന്തത് പ്രൊഫഷണലായിട്ട് പൊറോട്ട അടിച്ചേക്കുന്നുണ്ട്. അടിപൊളി, സൂപ്പർ.
ക്ലാസ്.
ഏ സൂപ്പറാണോ? അപ്പം ഈ പാത്രത്തിൽ നിന്ന് ഇതിനകത്തോട്ട് തട്ടിയിട്ടുണ്ട്. സത്യത്തിൽ ഇത് ഒരുമിച്ചൊരു പാത്രത്തിൽ ഇട്ടുണ്ടോ വന്ന കേട്ടോ അവിടുത്തെ റൂമിൽ നിന്ന്.
ഉം.
കിഴിപ്പൊറോട്ട പോലെ ഉണ്ടല്ലേ?
അതെ അതെ, കിഴി പൊറോട്ടയൊക്കെ തോറ്റു പോകുന്നു. ഇത് അത്രയും ടേസ്റ്റ്.
ഭയങ്കര ടേസ്റ്റ്.
ഇതെല്ലാം കൂടി ഇങ്ങനെ മിക്സ് ചെയ്തിട്ടുണ്ടല്ലോ.
ഈ കറി ആരാ ഉണ്ടാക്കിയേ?
ദീപു ചന്ദ്രൻ.
പൊറോട്ട.
ദീപു ചന്ദ്രൻ. പൊറോട്ട അടിച്ചത് അനിൽ.